നമസ്കാരം, ന്യൂസ് മാഗസിൻ മലയാളത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നുവെന്ന ഏറ്റവും സങ്കടകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് ഇന്ന് മാത്രം 2 മരണമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. കാളിക്കാവ്, പോത്തുകല്ല്, നിലമ്പൂർ ഭാഗങ്ങളിലാണ് മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്. പോത്തുകൽ പഞ്ചായത്തിൽ കഴിഞ്ഞ 1.5 മാസത്തിനിടെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചവരുടെ ഇപ്പോൾ 3 ആയിരിക്കുന്നു. പോത്തുകല്ലിലും സമീപ പ്രദേശങ്ങളിലും മാത്രമായി കഴിഞ്ഞ 2 മാസത്തിനിടെ രോഗം ബാധിച്ചത് 152 പേർക്കാണ്. ചാലിയാർ പഞ്ചായത്തിലും മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസം ചാലിയാർ സ്വദേശി റെനീഷ് ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച് മരിച്ചിരുന്നു. റെനീഷിൻ്റെ കുടുംബത്തിലെ 9 വയസ്സുകാരിയിലും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 5 മാസത്തിൻ്റെ മഞ്ഞപ്പിത്തം ബാധിച്ച് 8 പേരുടെ മരണമാണിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 3000-ൽ അധികം കേസുകളാണിപ്പോൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്നാണ് വിവരം ലഭിക്കുന്നത്. മലപ്പുറത്ത് ഈ വർഷം ജനുവരി മുതൽ 3184 സംശയാസ്പദമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് കേസുകളും 1032 സ്ഥിരീകരിച്ച കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൈറസ് വിഭാഗത്തിൽപ്പെട്ട സൂക്ഷ്മ ജീവികൾ ഉണ്ടാക്കുന്ന രോഗമാണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം. പനി, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി, കണ്ണിനും നഖത്തിനും മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം തുടങ്ങിയാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. ചിലർക്ക് ശരീരമാകെ മഞ്ഞ നിറം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗം ഗുരുതരമായാൽ കരളിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കാവുന്ന രോഗമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരം ലക്ഷണങ്ങളുള്ള എല്ലാ ആളുകളും അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തി ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും വാർത്തകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുവാൻ ശ്രദ്ധിക്കുക. Thank.